ഫ്യൂഡൽ വ്യവസ്ഥ. ഫ്യൂഡൽ വ്യവസ്ഥ ഒരു ഭൂമി കേന്ദ്രിത ഭരണക്രമമായിരുന്നു. ഇത് മധ്യയുഗീയ യൂറോപ്പിൽ 9 മുതൽ 15-ാം നൂറ്റാണ്ടിൽ വ്യാപകമായി കാണപ്പെട്ടു. ഈ വ്യവസ്ഥയിൽ രാജാവ്, ഭൂപതിമാർ, ശൂരന്മാർ, കർഷകർ തുടങ്ങിയവരായിരുന്നു ഉണ്ടായിരുന്നത്. ഫ്യൂഡൽ വ്യവസ്ഥയുടെ ഉത്ഭവവും വികസനവും. റോം സാമ്രാജ്യത്തിന്റെ തകർച്ചയ്ക്ക് ശേഷം 5-ാം നൂറ്റാണ്ടാണ്. അന്ന് ഭരണ സംവിധാനങ്ങളെല്ലാം തന്നെയും ബലഹീനമായി. യുദ്ധങ്ങൾ, അക്രമങ്ങൾ, അനിശ്ചിതാവസ്ഥ എന്നിവയെ തുടർന്ന് ജനങ്ങൾ സുരക്ഷിതത്വം തേടി പ്രാദേശിക ശക്തികളായ ഭൂപതിമാരുടെ കീഴിലേക്ക് ചേർന്നു. ഭൂമി സമ്പത്തിന്റെ ആധാരമായി മാറി. ഭൂപതിമാർ അവരാണ് അതിന്റെ മേൽക്കോയ്മ നേടിയിരുന്നത്. സൈനിക സേവനം, നികുതി, കർഷക ശ്രം എന്നിവ വഴി ഭരണ സംവിധാനം പ്രവർത്തിച്ചു. ഫ്യൂഡൽ സിസ്റ്റത്തിന്റെ ഘടകങ്ങൾ എന്ന് പറയുന്നത് ഒന്നാമത്തത് രാജാവാണ്, കിങ്, രാജ്യത്തിന്റെ സുപ്രീം ഭരണാധികാരി. ഭൂപതിമാർക്ക് അഥവാ ലോർഡ്സുകൾക്ക് ഭൂമിയെ ഫീഫ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്, അത് നൽകി. അതിനു പകരം സൈനിക സഹായം ആവശ്യപ്പെടുകയും ചെയ്യുവര്. ഭൂപതിമാർ അഥവാ ലോർഡ്സ് ഓർ നോബിൾസ് രാജാവിൽ നിന്ന് ഭൂമി കൈപ്പറ്റിയ പ്രഭുക്കന്മാരാണത്രേ അവർ. നിരവധി വാസലുകൾ തങ്ങളുടെ കീഴിൽ ഉണ്ടായിരിക്കും. തങ്ങളുടെ ഭൂമിയിലേക്കുള്ള കരുതലും ഭരണം എന്നിവയ്ക്ക് ഉത്തരവാദിത്വവുമുള്ളവരാണവർ. ശൂരന്മാർ, അവരെ നൈറ്റ്സ് എന്നും വാസൽസ് എന്നും അറിയപ്പെട്ടു. ഭൂപതിമാരുടെ കീഴിൽ സൈനിക സേവനം നൽകുന്നവരാണവർ. പകരമായി അവർക്ക് ചെറിയ ഭൂമി മേഖലകൾ നൽകും. യുദ്ധസമയത്ത് രാജാവിനും ലോർഡ്സിനു വേണ്ടി പോരാടും. കർഷകർ അഥവാ പെസൻസ് എന്നോ സെർഫ്സ് എന്നോ അവരെ അറിയപ്പെടും. കർഷകർ ഭൂപതിമാരുടെ ഭൂമിയിൽ കൃഷി ചെയ്തു. സർഫുകൾ വളരെ താഴ്ന്ന പദവിയിലുള്ളവരായിരുന്നു. ഭൂപതിമാരുടെ അനുമതിയില്ലാതെ ഭൂമി വിടാൻ പോലും കഴിയില്ലായിരുന്നു. വിളവിന്റെ വലിയൊരു പങ്ക് ഭൂപതിമാർക്ക് കൊടുക്കേണ്ടതായിരുന്നു. ഫ്യൂഡൽ സിസ്റ്റത്തിന്റെ പ്രധാന സവിശേഷതകൾ: ഭൂമി സമ്പത്തിന്റെ അടിസ്ഥാനമായിരുന്നു. സമൂഹം ഭൂമിയുടെ ഉടമസ്ഥത അനുസരിച്ച് തിരിഞ്ഞു. വംശപരമ്പരാഗത അധികാരമുണ്ടായി. ഭൂപതിമാരുടെ പദവി തലമുറകൾക്ക് ശേഷം കൈമാറി കൈമാറി വന്നു. ഭൂപതിമാർക്ക് അധികാരപരിധിയുണ്ട്. അവർ നിയമങ്ങളും നികുതികളും സൈന്യവുമൊക്കെ നിയന്ത്രിച്ചു. കർഷകർ ദാസ്യപരിവേഷതയിൽ മാത്രമായി തീർന്നു. കർഷകർക്ക് ഭൂമിയുടമയുടെ അനുമതിയില്ലാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്നായി. രാജാവിന്റെ അധികാരം പ്രതീകാത്മകം, യഥാർത്ഥത്തിൽ.